ഫ്രണ്ട്സ്, ഗോവയുടെ രവി പുഷ്കർ ഒട്ടും അടങ്ങിയിരിക്കുന്നില്ല. അന്ന് നമ്മൾ ഡേവിഡ് ടിമോറിനെ കുറിച്ച് സംസാരിച്ചു, ആ ഒരു ട്രാൻസ്ഫർ. പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എന്തുവാന്നോ അല്ലെങ്കിൽ അയാളുടെ ഇതോ ഒന്നും നമ്മൾ സംസാരിച്ചില്ല. ഇപ്പോൾ നമ്മൾ അതാണ് പറയാൻ പോകുന്നത്. ഡേവിഡ് ടിമോർ, സ്പെയിൻകാരനായ ഡേവിഡ് ടിമോർ പൊസിഷൻ DM കളിക്കാരനാണ്. ഹൈറ്റ് വരുന്നത് 1.85 cm height വരുന്നുണ്ട്. ട്രാൻസ്ഫർ റേറ്റിംഗ് അവിടെ കാണിക്കുന്നത് 75 ആണ്. കൺഫേം ആണ്, എഫ്സി ഗോവയിൽ ഡേവിഡ് ടിമോർ എത്തിയിട്ടുണ്ട്. പിന്നെ മെയിൻ പൊസിഷൻ DM ആണ്. വേണമെങ്കിൽ അനദർ പൊസിഷൻ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ ബാക്കായിട്ടും ഒക്കെ ഇറങ്ങാൻ കഴിയുന്ന വളരെ വാസ്റ്റ് മോസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഡേവിഡ് ടിമോർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. പിന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ലാലിഗ 2-ൽ സെക്കൻഡ് ഇയറിൽ ടീം SDCSC എന്ന് പറയുന്ന ഒരു ക്ലബിലാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. പിന്നെ ലാലിഗ ഫസ്റ്റ് ഇയറിൽ ടീം ലാലിഗ ഫസ്റ്റ് ഇയറിൽ കളിച്ചിട്ടുണ്ട്. ടീമൊന്നും വേണ്ട നമുക്ക്. ലാലിഗ 2-ൽ സെക്കൻഡ് ഇയറിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ മാർക്കറ്റ് വാല്യൂ വരുന്നത് ഏകദേശം 1.6 CR ആണ് മാർക്കറ്റ് വാല്യൂ. ഹയസ്റ്റ് വരുന്നത് 16 CM ആണ്. പിന്നെ ലാലിഗ 2-ൽ 261 മാച്ചസ് കളിച്ചിട്ടുണ്ട്. 16 ഗോളും 13 അസിസ്റ്റും താരത്തിന്റെതായിട്ട് സ്വന്തമാക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലാലിഗയിൽ 143 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഗോൾ 8 അടിച്ചിട്ടുണ്ട്, 6 അസിസ്റ്റ് നൽകിയിട്ടുണ്ട്. താരം മികച്ച താരം, അടിപൊളി താരമാണ്. എഫ്സി ഗോവയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ് ഈ താരം. പിന്നെ സെക്കൻഡ് ബി ഗ്രൂപ്പോ എന്ന് പറയുന്നൊരു ലീഗിൽ 49 മത്സരങ്ങളിൽ 4 ഗോളും അസിസ്റ്റ് ഇല്ല. പിന്നെ ഗ്രൂപ്പോ തന്നെ 7 മത്സരങ്ങൾ പിന്നെയും കളിച്ചിട്ടുണ്ട്, ഒരു അസിസ്റ്റ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഗോവയുടെ പുതിയ താരമായ ഡേവിഡ് ടിമോറിന്റെ ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ ഒരു ഇത് നോക്കുമ്പോൾ. ഇത് തന്നെ വ്യക്തമാണ് ഡേവിഡ് ടിമോർ എന്തുമാത്രം അപകടകാരിയാണെന്നും എന്തുമാത്രം വാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണെന്നും. മെസ്സിയുടെ റൊണാൾഡോയുടെ ഒക്കെ എതിരായിട്ട് കളിച്ചിട്ടുള്ള താരം തന്നെയാണ് ഈ ഡേവിഡ് ടിമോർ. താരം അടുത്ത സീസണിൽ എഫ്സി ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാണിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.